ഇരുവൃക്കകളും തകരാറിലായ യുവാവ് ചികിത്സാ സഹായം തേടുന്നു. മഞ്ഞാലി മാട്ടുപുറം സ്വദേശി ബിജീഷാണ് ചികിത്സാ സഹായം തേടുന്നത്. ഓട്ടിസം ബാധിച്ച മകന് ബാങ്ക് ലോണെടുത്ത് ചികിത്സ നടത്തുന്നതിനിടയിലാണ് ബിജീഷും രോഗബാധിതനാകുന്നത്. ഓട്ടിസം ബാധിച്ച മകനെ വീടിന്റെ ആധാരം പണയം വെച്ചുവരെ ചികിത്സിക്കുന്നതിനിടയിലാണ് ബിജീഷിന്റെ ഇരുവൃക്കകളും തകരാറിലാകുന്നത്. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നതെങ്കിലും പണമില്ലാത്തതിനാൽ രണ്ടെണ്ണം മാത്രമേ നടത്താൻ കഴിയുന്നുള്ളൂ. മകന്റെ ചികിത്സയ്ക്കായി എടുത്ത ബാങ്ക് ലോൺ തിരിച്ചടക്കാൻ കഴിയാതെ ജപ്തി ഭീഷണിയിലാണ്. ബിജീഷിന്റെ കിഡ്നി മാറ്റിവെക്കുന്നതിനായി വലിയൊരു തുക തന്നെ വേണ്ടിവരും. അസുഖം മൂലം ജോലിക്ക് പോകാൻ പോലും വയ്യാതായ ഈ കുടുംബത്തെ സഹായിക്കാൻ കെ എ അബ്ദുൾ ഗഫൂർ ചെയർമാനായും എൻ എസ് സദാനന്ദൻ കൺവീനറായും ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ചു.
ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ഇവരുടെ മൊത്തം ചികിത്സക്ക്, അച്ഛൻ്റെയും മകൻ്റെയും ചികിത്സക്ക് വേണ്ടി ഇനി വേണം. അതിന് പുറമെ ജപ്തി നടപടി ഒഴിവാക്കണം. അപ്പോൾ അതിന് വലിയൊരു ഭാരിച്ച ഒരു സംഖ്യ ഇതിന് ചിലവ് വരും. അപ്പോൾ അതിൻ്റെ പേരിൽ എല്ലാവരും മനസ്സറിഞ്ഞ് സഹായിച്ചാൽ മാത്രമാണ് നമുക്ക് ആ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. വൃദ്ധയായ വിധവയായ അമ്മയെയും ഭാര്യയെയും ഈ ഓട്ടിസം ബാധിച്ച മകനും അതിനിളയ ഒരു കുട്ടി, ഏഴ് വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. ഇവരുടെ അഞ്ച് പേരുടെ ഒരു കുടുംബം നിലനിൽക്കണമെങ്കിൽ നമ്മളെല്ലാവരും കൈയഴിഞ്ഞ് സഹായിക്കണം. ബാങ്ക് ജപ്തിയുടെ നടപടിയിൽ നിൽക്കുകയാണ് വീട്. ചെറിയൊരു പത്ത് സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ വീടുമാണ്, അത് ജപ്തിയിലിരിക്കുകയാണ്. അപ്പോൾ ആ കുടുംബത്തിനെ സഹായിക്കാൻ എല്ലാവരും അകമഴിഞ്ഞ സഹായം.
ഇരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും കണ്ടെത്തി ഈ കുടുംബത്തിന് നൽകാനാണ് ചികിത്സാ കമ്മിറ്റിയുടെ തീരുമാനം. ഇതിനായി ഉദാരമതികൾ ഫെഡറൽ ബാങ്കിന്റെ കരുമാലൂർ ബ്രാഞ്ചിലുള്ള അശ്വതിയുടെ അക്കൗണ്ടിലേക്ക് പണമയച്ച് സഹായിക്കണമെന്ന് കമ്മിറ്റി അഭ്യർത്ഥിച്ചു. അക്കൗണ്ട് നമ്പർ ഒന്ന് ഏഴ് നാല് ഒമ്പത് പൂജ്യം ഒന്ന് പൂജ്യം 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 ഏഴ് ഏഴ് ഒന്ന് മൂന്ന് നാല്, I F S C F D R L പൂജ്യം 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 ഒന്ന് ഏഴ് നാല് ഒമ്പത്. ഗൂഗിൾ പേ നമ്പർ ഒമ്പത് ഒമ്പത് ആറ് ഒന്ന് രണ്ട് മൂന്ന് ഒമ്പത് ഒന്ന് എട്ട് പൂജ്യം ഏഴ് മൂന്ന് പൂജ്യം ആറ് ഏഴ് അഞ്ച് ഒമ്പത് എട്ട് പൂജ്യം ഒന്ന്.